അപ്പോൾ Indian coffee house all India ബേസിൽ പ്രവർത്തിക്കുന്നതാണ്. കേരളത്തിൽ രണ്ട് സൊസൈറ്റികളാണുള്ളത്. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൊസൈറ്റി കാസർഗോഡ് മുതൽ പാലക്കാട് വരെയാണ് പ്രവർത്തിക്കുന്നത്. നിലവിലിപ്പോൾ നമുക്ക് 32 ബ്രാഞ്ചുകളാണുള്ളത്. പുതുതായി വീണ്ടും ഒരു ബ്രാഞ്ച് തെക്കി ബസാറിൽ ആരംഭിക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം നമ്മൾ നോൺ വെജ് സെക്ഷനിലേക്ക് കയറി വരണം. നമ്മുടെ ഉപഭോക്താക്കൾ പറയുന്നത് തിരക്കും അതുപോലെ കയറി മേലോട്ട് വരാൻ കഴിയാത്ത പ്രയാസമുണ്ട്. അതുകൊണ്ട് സൗകര്യം എന്തായാലും നിങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് വലിയ വാടക കൊടുത്തുകൊണ്ട് ഒരു സംവിധാനം നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം 4-ാം തീയതി രാവിലെ 10:30-ക്ക് മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ EP Jayarajan നിർവഹിക്കും. മുഖ്യാതിഥികളായിട്ട് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ P Indira, അതുപോലെ ആ വാർഡ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള സുരേഷ് ബാബു തുടങ്ങിയ ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല നിലയിലുള്ള ഭക്ഷണം മായവും കലർപ്പുമില്ലാതെ ജനങ്ങൾക്ക് കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യമിടുന്നത് ഹോം ഡെലിവറിയും അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസും വിപുലപ്പെടുത്തുക എന്നതാണ്. തളിപ്പറമ്പിൽ നമ്മളതിൻ്റെ ഒരു ശ്രമം നടത്തിയപ്പോൾ നല്ല വിജയമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് മാത്രമല്ല, ജനങ്ങളിൽ വലിയ പിന്തുണയും ആവശ്യപ്പെടലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ണൂർ കേന്ദ്രമാക്കി ഒന്ന് വിപുലപ്പെടുത്തുക എന്നതും അതിൻ്റെ ഭാഗമായിട്ടൊരു തീരുമാനമാണ്. അപ്പോൾ നമുക്കറിയാലോ, കല്യാണമായാലും വിശേഷ അവസരങ്ങളായാലും ഒക്കെ വലിയ നിലയിലുള്ള സാമ്പത്തിക ചെലവാണ് ഉപഭോക്താക്കൾക്ക് വരുന്നത്. അപ്പോൾ മിതമായ രൂപത്തിലുള്ള ഒരു സംഖ്യ ചെലവഴിച്ചുകൊണ്ട് ആഘോഷങ്ങൾ ഫലപ്രദമായി മുന്നോട്ട് നയിക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ പുതിയ ഭക്ഷണ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള കലർപ്പുകളും മാലിന്യങ്ങളും രുചിക്കൂട്ടുകളും ചേർക്കുകയാണ്. സോയാബീൻസിൻ പോലുള്ള, അജിനോമോട്ടോ പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൂടെ ചേർക്കുന്ന രാസപദാർത്ഥങ്ങളാണ് കേരളത്തിൽ ക്യാൻസർ രോഗം പെരുകാൻ കാരണമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികളുടെ ഭക്ഷണ രുചി കൈമോശം വരാതെ രുചികരമായതും മാലിന്യമില്ലാത്തതും കലർപ്പില്ലാത്തതുമായ ഭക്ഷണം മിതമായ നിരക്കിൽ നൽകുക എന്ന ചുമതലയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. നമ്മുടെ സൊസൈറ്റിയെ സംബന്ധിച്ച് വലിയൊരു ലാഭം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. വലിയ ലാഭം ഉണ്ടാക്കി വലിയ സംഖ്യ ഇൻകം ടാക്സ് കൊടുക്കണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നഷ്ടത്തിൽ പോവാതെ പ്രവർത്തിക്കാനും അതിൽ നിന്ന് ലഭിക്കുന്ന മാക്സിമം ലാഭം തൊഴിലാളികൾക്ക് വീതിച്ച് നൽകുക എന്ന നിലപാടാണ് നമ്മൾ സ്വീകരിക്കാറ് പതിവ്.
പതിവിന് വിപരീതമായി കഴിഞ്ഞ ജനറൽ ബോഡിയിൽ നമുക്ക് വലിയ ഡിവിഡൻഡ് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇതുവരെയും നഷ്ടമില്ലാത്ത രൂപത്തിലാണ് പ്രവർത്തിച്ചു പോകുന്നത്. ചില ബ്രാഞ്ചുകൾ നഷ്ടത്തിലാണ്, എന്നാൽ ചില ബ്രാഞ്ചുകൾ ലാഭത്തിലാകുമ്പോൾ പൊതുവേ നഷ്ടമില്ലാത്ത രൂപത്തിലാണ് പോയിട്ടുള്ളത്. കോവിഡിന് ശേഷം നമുക്ക് പഴയ നിലയിലുള്ള പ്രതാപം നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഉപഭോക്താക്കളുടെ കുറവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവനക്കാരുടെ ശമ്പള വർധനവ്, DA വർധനവ്, അതെല്ലാം ആഗ്രഹിച്ച രൂപത്തിൽ കൊടുക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും സ്ഥാപനത്തിൽ നേരിടുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കണമെങ്കിൽ ഒരു വിപുലീകരണം അനിവാര്യമാണ്. അതുകൊണ്ടാണ് പുതിയ മേഖലയിൽ നമ്മൾ കടന്നു പോകാൻ തീരുമാനം എടുത്തത്. അത് വിജയപ്രദമാണ്. നമ്മളെല്ലാ ജില്ലയിലും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമ്മേളനങ്ങളും വിവാഹങ്ങൾ അതുപോലെ ആഘോഷങ്ങളിലെല്ലാം ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ നമ്മെ സമീപിക്കുന്ന ഒരു നില ഉണ്ടായിട്ടുണ്ട്. അത് ഫലപ്രദമായി നിർവഹിച്ചു കൊടുക്കുന്ന ഒരു ടീമിനെ തന്നെ ഓരോ ജില്ലാ കേന്ദ്രത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവർ ഫലപ്രദമായി അത്തരം കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങളെല്ലാം വലിയ പിന്തുണ ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം കോഫി ബോർഡിൽ നിന്ന്